S N D P Mannar യൂണിയന്റെ നേതൃത്വത്തിൽ ആർ ശങ്കർ അനുസ്മരണ സമ്മേളനം ചേർന്നു. സമ്മേളനം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഇരമത്തൂർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറാം നമ്പർ ശങ്കർ മെമ്മോറിയൽ ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്ന അൻപത്തിമൂന്നാമത് അനുസ്മരണ സമ്മേളനം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളും അരുളിപ്പാടുകളും പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കിയ വ്യക്തി വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടിച്ച് ശക്തരാകാനും ഗുരുദേവൻ ആഹ്വാനം ചെയ്തപ്പോൾ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ഒരു തലമുറകളെ തയ്യാറാക്കിയ വ്യക്തിയാണ് അദ്ദേഹം.
മാന്നാർ S N D P union chairman K M Harilal അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജോയിന്റ് കൺവീനർ പുഷ്പ ശശികുമാർ സ്വാഗതം പറഞ്ഞു. K P C C general secretary advocate AB Kuriakose അനുസ്മരണ പ്രഭാഷണം നടത്തി. മാന്നാർ യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം മുഖ്യ സന്ദേശം നൽകി. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ പി ബി സൂരജ്, അനിൽകുമാർ, ടി കെ രാജേന്ദ്ര പ്രസാദ്, അമൃത രാധാകൃഷ്ണൻ, പുല്ലാമഠം ഹരി, പാലമൂട്ടിൽ അനീഷ്, മേഖലാ ഭാരവാഹികളായ K Viswanathan, Vijayan Vyjayanthi, Mohan P, union vice chairperson Bini Satheesan, Pramada Rajappan, Sindhu Subhash, Vasanthakumari, Santhosh Sharadalayam, K V Suresh Kumar, Manoj Pavukkara, Jayaprakash Keecheril എന്നിവർ സംസാരിച്ചു. News bureau, Mannar.